എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശാന്തീഷ് കുമാർ, ഗണിതശാസ്ത്ര അധ്യാപകനും ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ ഡയറക്ടേഴ്സിൽ ഒരാളുമാണ്. ഗണിതശാസ്ത്ര അധ്യാപന രംഗത്ത് ഇരുപത് വർഷം പൂർത്തിയാക്കിയ എന്നോട് പലപ്പോഴും രക്ഷകർത്താക്കൾ ആവശ്യപ്പെടാറുള്ള ഒരു കാര്യമായിരുന്നു കേരളാ സിലബസിലെ എട്ട് ഒൻപത് ക്ലാസ്സുകാരുടെ കണക്കിന്റെ പ്രൈവറ്റ് ട്യൂഷൻ ക്ലാസ്സുകൾ. പലപ്പോഴും സമയത്തിന്റേതായ ഒരു പ്രശ്നം കാരണം നമ്മുടെ സ്ഥാപനത്തിൽ നമുക്ക് ആ ക്ലാസ്സുകൾ ക്രമീകരിക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഈ വർഷം മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ പനയന്നാർകാവ് ബ്രാഞ്ചിൽ കേരളാ സിലബസിലെ എട്ട് ഒൻപത് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് കണക്കിന്റെ പ്രൈവറ്റ് ട്യൂഷൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഇതിന്റെ ആദ്യത്തെ ക്ലാസ് പതിനേഴ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് സ്ഥാപനത്തിൽ തുടങ്ങുന്നു. അഡ്മിഷൻ ആഗ്രഹിക്കുന്ന രക്ഷകർത്താക്കൾ കുട്ടികളും വൈകിട്ട് നാല് മണിക്ക് സ്ഥാപനത്തിൽ എത്തിച്ചേർന്ന് അഡ്മിഷൻ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെ ഏവരെയും ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ ഈ എട്ട് ഒമ്പത് ക്ലാസ്സുകളുടെ കണക്കിന്റെ പ്രൈവറ്റ് ട്യൂഷൻ ക്ലാസ്സിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.